അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, പൊതുപരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ആദ്യമായി വിജയാശംസകൾ നേരുന്നു. പ്രത്യേക പ്രാർത്ഥന. പുണ്യമായ മാസം, പുണ്യമായ രാവ്. ഒരു ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ പൊതുപരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സാരോപദേശവും പ്രത്യേക പ്രാർത്ഥനയുമാണ് ഇന്ന് നടക്കുന്നത്. പൊതുപരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് അല്ലാഹു തആല നല്ല മാർക്കോടുകൂടെ ഉന്നതമായ വിജയം കൈവരിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ പരീക്ഷകൾക്കും ഹാൾ ടിക്കറ്റ് കൊണ്ടുവരണേ. വെച്ചെഴുതാൻ ബോർഡ് വേണം. ഫുൾ മഷിയുള്ള 2 പേനകൾ കരുതണേ. പരീക്ഷാ പേപ്പറിൽ ഹാൾ ടിക്കറ്റിൽ നിർദ്ദേശിച്ചുള്ള രജിസ്റ്റർ നമ്പർ തെറ്റാതെ രേഖപ്പെടുത്തണേ. ആദ്യം ഒരു പ്രാവശ്യം ചോദ്യം മുഴുവനും വായിച്ചിട്ട് മനസ്സിലാക്കണേ. കിട്ടുന്ന ഉത്തരങ്ങൾ ആദ്യമാദ്യം എഴുതണേ. കിട്ടാത്തവയെക്കുറിച്ച് പിന്നീട് ചിന്തിക്കാം. മുഴുവൻ ചോദ്യോത്തരം എഴുതിയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമേ പേപ്പർ കൊടുക്കാവൂ. വൃത്തിയായിട്ട് എഴുതണം, പൂർണ്ണമായും എഴുതണേ. പരീക്ഷ ഹാളിൽ അച്ചടക്കം പാലിക്കണേ. പരീക്ഷയ്ക്ക് തുടങ്ങുന്നതിന് 15 മുമ്പ് മിനിറ്റെങ്കിലും എത്തണേ. പിന്നെ ഭയമില്ലാതെ ക്ഷമയോടെ ഉത്തരം എഴുതാൻ സ്ഥൈര്യത്തോടുകൂടെ തയ്യാറാവുക. നാഥൻ തൗഫീഖ് നൽകട്ടെ. ചോദ്യങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരുന്ന സൂപ്പർവൈസർമാരോട് ചോദിച്ച് മനസ്സിലാക്കി ബോധ്യപ്പെട്ടതിന് ശേഷം എഴുതിയാൽ മതി. പിന്നെ പരീക്ഷ എഴുതുന്നതിന് മുമ്പ് മഹാന്മാരുടെ മേലൊക്കെ പ്രത്യേകിച്ചൊരു ദുആ ചെയ്ത് ഒരു ആത്മാർത്ഥമായി ആത്മസംസ്കരണം നടത്തുക. അലം നഷ്റഹ് ഫർദ് നിസ്കാരങ്ങളുടെ ശേഷമൊക്കെ 7 പ്രാവശ്യം ഓതിയിട്ട് നെഞ്ചത്തൊക്കെ ഒന്ന് ഓതിക്കോളൂ. ചോദ്യ പേപ്പറൊക്കെ കിട്ടിയതിന് ശേഷം ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ബിഹക്കി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊക്കെ പറയുന്നത് നല്ലതാ. ഉത്തരം കിട്ടാതിരുന്നാലൊക്കെ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്ന് പറയണം. പിന്നെ ആൻസറിൽ ഏതെങ്കിലും കൊടുക്കുന്ന സമയത്ത്, ആൻസർ പേപ്പർ കൊടുക്കുന്ന സമയത്തും അൽഹംദുലില്ലാഹി അല്ലദീ ബിനിഅമതിഹി തതിമ്മു സ്വാലിഹാത്ത് എന്നൊക്കെ പറയുക. ഇൻഷാ അല്ലാഹ് ആ കാര്യങ്ങളൊക്കെ വേണ്ടതുപോലെ ചെയ്തിട്ട് കാര്യങ്ങൾ നല്ല ഭംഗിയായി റാഹത്തോടു കൂടെ സന്തോഷത്തോടു കൂടെ പരീക്ഷ എഴുതിയിട്ട് ആത്മധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ മുന്നേറിയിട്ടുണ്ടെങ്കിൽ വിജയം സുരക്ഷിതം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അർഹമുർ റഹീം. പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. പ്രത്യേകം ആമീൻ പറയണേ. വെള്ളിയാഴ്ച രാത്രി പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമല്ലോ. അതും പുണ്യമായ മാസം, ബർക്കത്തുള്ള മാസം. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനയിലേക്കാണ് ഞാൻ വന്നിട്ടുള്ളത്. അർഹമുർറാഹിമീനായ റബ്ബെ, നമ്മളെ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് അള്ളാഹ് നീ ശരിയായ ഉത്തരം എഴുതാനും ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും തൻ്റെ ഇടവും എല്ലാ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. ഒരു മറവിയും നൽകല്ലേ അള്ളാഹ്. ടോപ്പ് പ്ലസ് ആണ് ലക്ഷ്യം. 97 മാർക്കിൻ്റെ മുകളിൽ തന്നെ വാങ്ങാൻ തൗഫീഖ് നൽകണേ അള്ളാഹ്.
അവർക്ക് പഠിപ്പിച്ച മാതാപിതാക്കൾക്ക്, അവർ കഠിനാധ്വാനം ചെയ്ത് അയച്ച മാതാപിതാക്കൾക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. മാതാപിതാക്കളെ പൊരുത്തം വേടി അവർക്ക് സലാം പറഞ്ഞ് അവർക്ക് കൈ കൊടുത്ത് ദുആ ചെയ്ത് വസിയത്ത് ചെയ്ത് ഇൻഷാ അല്ലാഹ് പരീക്ഷാ ഹാളിലേക്ക് പോവുക. പരീക്ഷാ ഹാളിലെത്തിയിട്ടുണ്ടെങ്കിൽ അച്ചടക്കം പാലിച്ച് നല്ല വൃത്തിയായി നല്ല ശുദ്ധ നല്ല റാഹത്തോടെ ഭയമില്ലാതെ സന്തോഷത്തോടുകൂടെ പരീക്ഷ നേരിടുക. അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്കെല്ലാവർക്കും നല്ല ഉന്നതമായ വിജയം കൈവരിക്കാൻ തൗഫീഖ് നൽകട്ടെ. യാതൊരു വിഷമോ ബുദ്ധിമുട്ടോ ഇല്ലാതെ നല്ല വൃത്തിയായി എഴുതാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മറന്നതൊക്കെ ഓർമ്മിക്കാനും തരിക്ക് എഴുതാനും ബുദ്ധിയും ഓർമ്മശക്തിയും തന്റേടവും അനുസരണവും അച്ചടക്കവും നല്ല സംസ്കരണവും നല്ല സ്വഭാവവും ക്ഷമയും ഭയമില്ലാതെ പരീക്ഷയെ നേരിടാൻ അള്ളാഹു നിങ്ങൾക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് സധൈര്യം നിങ്ങൾ മുന്നേറുക, വിജയം സുരക്ഷിതം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് ഈയുള്ളവന് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഒരു 10 സലാത്തെങ്കിലും ചൊല്ലുക. വെള്ളിയാഴ്ച രാത്രിയല്ലേ, അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം എന്ന് സലാത്ത് ചൊല്ലി നാഥനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. നാഥൻ സ്വീകരിക്കും, നാഥൻ വിജയിപ്പിക്കും. കഠിനാധ്വാനം ചെയ്യുക, പിന്നെ ഉറക്കൊഴിക്കരുത്, നല്ല ശ്രദ്ധിച്ച് വായിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.